ഇത് ഗോകുലിന്റെ ഭാഷയാണ്. എന്നിട്ട് നമുക്ക് അതിനെ കുറിച്ചിട്ട് മറ്റുള്ള ചർച്ചകളിലേക്കും കാര്യങ്ങളിലേക്കും കടക്കാം. ഗോകുൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ, നിങ്ങളെല്ലാ എല്ലാവരോടും കൂടി ഞാൻ ഒരു കാര്യം പറയണം. ഇവിടെ ഈ ഫംഗ്ഷന് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തവർ മാത്രം അവിടെ നിൽക്കുക, അല്ലാത്തവർ ഭക്ഷണം കഴിക്കാൻ അവിടെ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് ഇവിടെ സ്ഥലം വിടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരല്ലാത്ത ആൾക്കാർ ഇവിടെ കയറിയിട്ടുണ്ട്, അവർ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം ഇല്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം. അപ്പോൾ ആരും പോകണില്ല, എല്ലാവരും അതേപോലെ ഞെട്ടി ധരിച്ച് നിൽക്കുക.
ഹലോ ചങ്ങായിമാരെ, യൂട്യൂബിൽ പല ചാനലുകളിലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ അവരാതങ്ങൾ മാത്രം വിളിച്ച് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആരെക്കുറിച്ചും എന്ത് തരത്തിലോ അവിഹിതങ്ങൾ മാത്രം വിളിച്ച് പറഞ്ഞിട്ട് വ്യൂസ് ഉണ്ടാക്കുന്ന ചിലരുണ്ട്. അവരുടെ ആവശ്യം പണം തന്നെയാണ്. ഈ പണത്തിന് വേണ്ടിയും വ്യൂസിന് വേണ്ടിയും അവർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാമെന്നുള്ളൊരു ലൈസൻസ് യൂട്യൂബ് കൊടുത്ത പോലെയാണ് അവരുടെ പല വീഡിയോസും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി ആയി നിൽക്കുന്ന ചിലർ, നല്ല നടിനടന്മാർ, ഇവരെക്കുറിച്ച് പ്രായമോ അവരുടെ പക്വതയോ അവരുടെ ഫാമിലിയോ അവരുടെ ഫാമിലിക്കുള്ളിലുള്ള സഹോദര സഹോദരിമാരോ ആരും ആവട്ടെ, എന്തു വേണമെങ്കിലും അവരെക്കുറിച്ച് പടച്ചു വിടാം എന്ന രീതിയിലാണ് അങ്ങനെയുള്ള ചില ചാനലുകളുടെ പോക്ക്. അതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു ചാനലാണ് എന്ന് വെച്ചാൽ ഇതുപോലെ അപരാധം പിടിച്ചൊരു ചാനലാണ് നമ്മുടെ just Star vlog എന്ന് പറയുന്ന ചാനൽ. ഈ just Star vlog എന്ന് പറയുന്ന ചാനലിനെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് ഒരു മാസം എന്തോ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അത് നമ്മുടെ ആയിട്ടുള്ള ലക്ഷ്മി നക്ഷത്രക്കെതിരെ വന്ന ഒരു വീഡിയോ. ആ വീഡിയോക്കെതിരെ ലക്ഷ്മി നക്ഷത്ര പോയി പോലീസിൽ കേസ് കൊടുക്കുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ കേസിനെ അടിസ്ഥാനമാക്കിയിട്ട് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി കാല് പിടിക്കുന്നു, വേറെ പലതും പിടിക്കുന്നു. ഒടുവിൽ ലക്ഷ്മി നക്ഷത്രക്ക് സപ്പോർട്ടായിട്ട് ഞാൻ ചെയ്തത് തെറ്റാണെന്നും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇനി ഞാനിങ്ങനെയുള്ള വീഡിയോസൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന സ്റ്റാർ വ്ളോഗിലെ ചങ്ങായി വന്ന് കരഞ്ഞ് മെഴുകി പണ്ടാറടക്കണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇയാൾ നേരായി തോന്നി. കാരണം അതുവരെയുള്ള ഇയാളുടെ ചാനൽ നോക്കി ഇങ്ങനെ മൊത്തം അഹിത കഥകൾ മാത്രമുള്ളൂ. മഞ്ഞപ്പത്രത്തിൽ പോലും ഉണ്ടാവില്ല ഇത്രത്തോളം അഹിത കഥകൾ. അത്രയും അഹിത കഥകൾ അതും ഇയാളവിടെ നോക്കി നിൽക്കണ പോലെയാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. അവിഹിതം അവിടെ നിൽക്കുന്നു, ഇയാൾ ജനാലക്കിടയിൽ കൂടി കണ്ടിട്ട് നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് അത് തൻ്റെ വീഡിയോയിൽ വന്ന് പറയുന്ന പോലെയാണ് ഇയാളൊക്കെ പറയുന്നത് കേട്ടോ. നേരിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ പോലെയാണ് ഇയാൾ എല്ലാ കഥകളും പറയുന്നത്. അപ്പോൾ അത്രത്തോളം എരിവും പുളിയും മസാലയും ചേർത്ത് ഇയാൾ ഒരേ കഥകളും പടച്ചു വിടുന്നതാണ് ഇയാളുടെ ചാനൽ അതുവരെ നമ്മൾ കണ്ടിരുന്നത്. അതിനുശേഷമാണ് ലക്ഷ്മി നക്ഷത്ര കേസ് വരികയും പിന്നീട് ഇയാൾ നേരെ ആയ പോലെയാണ് ഇയാളെ വീഡിയോയിൽ പറയുന്നത്. ഞാനിങ്ങനെയുള്ള ഇതെല്ലാം ചെയ്തിരിക്കുന്ന വീഡിയോകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പലരും കുടുംബത്തിലുള്ളവരും പലർക്കൊക്കെ വിഷമമാകുന്നുണ്ട്. അന്ന് ഞാൻ മനസ്സിലാക്കി, എനിക്ക് ലക്ഷ്മി നക്ഷത്രം മനസ്സിലാക്കി തന്നു. അതിനാൽ ഞാൻ ഇനി മുതൽ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് വായക്ക് നാക്കെടുത്ത് ഇട്ടില്ല. അപ്പം തന്നെ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഇയാൾ മറ്റൊരു അവിഹിതവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലൊരു കുൽസിത പരിപാടിയെക്കുറിച്ചുള്ള സംസാരവുമായിട്ടാണ് ഇയാൾ അടുത്ത വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കി ഇയാൾ ഇതുകൊണ്ട് നിർത്തുന്നില്ല, ഇയാൾക്ക് ആരെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചാൽ ഇയാൾ നിർത്തുള്ളൂ എന്ന രീതി നമുക്ക് മനസ്സിലായി.
ഇപ്പം ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു വിളിക്കാത്തൊരു കല്യാണം, ആ കല്യാണത്തിന് വലിഞ്ഞു കയറി ചെന്നിട്ട് അവിടെ വിളിക്കാത്തവരൊന്നും തിന്നണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് അതൊന്ന് ഏറ്റു, അല്ലെങ്കിൽ അതൊന്ന് കൊണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇയാളെയാണ് വിളിക്കാത്ത കല്യാണത്തിന് കയറി ചെന്നപ്പോൾ അവിടെ നിന്ന് തീറ്റ കൊടുക്കാതെ ഇറക്കി വിട്ടെന്ന് തോന്നുന്നു. അതിൻ്റെ രോഷമായിരിക്കാം ഇയാൾ നല്ല രീതിയിൽ തന്നെ എരിവും പുളിയൊക്കെ ചേർത്തിട്ട് ഇയാളുടെ ചാനലിൽ വന്ന് വീഡിയോ ചെയ്യണ്ടായി. വിഷയം നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്. വിഷയത്തിൽ പറയപ്പെടുന്നത് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകനായ ഗോകുലിനെ കുറിച്ചാണ്. ഗോകുൽ എന്തോ കല്യാണ വീട്ടിൽ തിന്നാൻ വന്നവർക്ക് കല്യാണം വിളിക്കാത്തവരൊന്നും തിന്നണ്ട എന്ന് പറഞ്ഞു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ തിന്നാനൊന്നും പോയിട്ടില്ല. കാരണം ഇയാൾ പച്ചക്കറി പറ്റൂല. പകരം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കുന്ന കല്യാണത്തിന് ഇയാൾക്ക് അവിടെ ചിക്കനും മട്ടനും ബീഫൊക്കെ വിളമ്പണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന വിഷയമൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ഇയാൾ പറയുന്നതും അവിടെ ചെല്ലുന്നതും അതിൻ്റേതായ സാഹചര്യത്തെക്കുറിച്ച് ഇയാൾ ആദ്യം തന്നെ പറയുന്നുണ്ട്. നമുക്കത് കേട്ടതിന് ശേഷം തുടർന്ന് ഇയാൾ പറയുന്നതാണെന്ന് കേട്ടു നോക്കാം.
ഗോകുലം റിസോർട്ടിലാണ്. ഗോകുലം വലിയൊരു ആ പാലത്തിനടുത്താണ് അവിടെ ഇത്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ ആ റിസപ്ഷൻ നടന്നപ്പോൾ എനിക്ക് അവിടേക്ക് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രീകണ്ഠൻ നായരെ എനിക്കൊന്ന് കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഫോണിലും കുറേ ബന്ധപ്പെട്ട ആളെ കിട്ടണില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഓഫീസിൽ നിന്ന് അറിഞ്ഞത് അദ്ദേഹം ഗുരുവായൂർ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ വരുന്നുണ്ട്, അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനും സംബന്ധിച്ചു ശരി എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അദ്ദേഹത്തിനെ കാണാനായിട്ട് അവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സെക്യൂരിറ്റിയാണ്. അവിടെ കടക്കാനായിട്ട് ഒരു ഈച്ചയ്ക്ക് പോലും കടക്കാൻ പറ്റാത്ത പോലെ സെക്യൂരിറ്റിയാണ്. അത്ര വലിയൊരു സെക്യൂരിറ്റി വിങ്ങിനാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ശ്രീകണ്ഠൻ നായരുടെ കെയർ ഓഫിൽ നമുക്ക് അവിടെ കയറാൻ പറ്റി. ശ്രീകണ്ഠൻ നായർ അങ്ങനെ കയറി ശ്രീകണ്ഠൻ നായരെ നമ്മൾ കാണുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സുരേഷ് ഗോപിനും കണ്ടു. ശ്രീകണ്ഠൻ നായർ കണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ സുരേഷ് ഗോപിയും കണ്ടു. സുരേഷ് ഗോപിയുടെ കൂടെ ഫോട്ടോ എടുത്തു. അതൊക്കെ ശരി തന്നെ, സമ്മതിച്ചു. അങ്ങനെ ഇതിന്റെ വിഷയം അതല്ല. ഞാൻ അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാനുള്ള ഇതുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എനിക്ക് ഈ പച്ചക്കറി തീരെ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും മീൻ കൂട്ടാൻ, നല്ല മീൻ കൂട്ടാൻ കൊട്ടണം, നല്ല പുളി എരിവുള്ള മീൻ കൂട്ടാൻ കൊട്ടണം. അതുകൊണ്ട് ഹോട്ടൽ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ പച്ചക്കറിയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഉദ്ദേശമില്ല. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുമ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒരു ഡോറ്
കേട്ടില്ല, വെറുതെ കിട്ടുന്ന പശുവിൻ്റെ പല്ലെണ്ണുക എന്ന് പറയുന്ന പരിപാടിയാണ് ഇയാൾ ചെന്ന് ചെയ്തത്. ഇയാൾ വിളിക്കാത്തൊരു കല്യാണമാണ്. ആ കല്യാണത്തിന് മറ്റൊരാളുടെ പേര് പറഞ്ഞ് വലിഞ്ഞു കയറി ചെന്നു. വലിഞ്ഞു കയറി ചെന്ന് തന്നെ കിട്ടുന്ന ഞണ്ണിയിട്ട് പോകണം. ഇതങ്ങനെയല്ല, അവിടെ നിന്നിട്ട് വലിയ ആളവനൊക്കെ നിന്നുണ്ടാവും. പിന്നെ ഇയാളെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഗോകുലം എന്ത് ചെയ്ത്, ഇയാൾ കേൾക്കല്ല, ഇയാളോടൊക്കെ പറഞ്ഞ ഡയലോഗ് ആയിരിക്കുള്ളൂ. ഈ വിളിക്കാത്ത കല്യാണത്തിന് വലിഞ്ഞു കയറി വന്നിരിക്കുന്നതാണെങ്കിലും ഇങ്ങോട്ട് വരണ്ട. കാരണം ഇയാളുടെ പരിപാടി എങ്ങനെയാണ്, എല്ലാ വിഷയങ്ങളും ഇയാൾ ചെയ്യുന്ന അങ്ങനെയല്ല. ഇയാളെ ചാനലിൽ ചെന്ന് നോക്കിയാൽ കാണാം, ഇയാൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇതേപോലെ അളിഞ്ഞ കാര്യങ്ങളാണ്. ഇതേപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർ പോലും അറിയാതെ, അല്ലെങ്കിൽ മഞ്ഞപ്പത്രക്കാർ പോലും എന്തെങ്കിലും വീഡിയോസ് എന്തെങ്കിലും കാര്യങ്ങൾ ന്യൂസുകളോ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ന്യൂസ് മഞ്ഞപ്പത്രക്കാർ കൊടുക്കണമെങ്കിൽ പോലും അതിൽ 100% ഒരു 2-3% അവർക്കറിയാം, അല്ലെങ്കിൽ അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്ന രീതിയിലാണ് അവർ വീഡിയോ ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു ന്യൂസ് കൊടുക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇയാളുടെ വിഷയത്തിൽ എന്ന് വെച്ചാൽ ഒരു 100% വേണ്ട, ഒട്ടും 1% എത്രയാണ് അതിൽ 1% പോയിന്റ് കണിക പോലും ഉറപ്പില്ലാത്തതോ ഉള്ളതോ ഇല്ലാത്തതോ ആയ കാര്യങ്ങളാണ് ഇയാൾ വീഡിയോ പറയുന്നത്. അതും അങ്ങോട്ട് പൊലിപ്പിച്ച് കാണിക്കുക എന്നല്ലാതെ ഇയാൾ വേറൊന്നും ചെയ്യുന്നില്ല. എന്നാൽ അതൊക്കെ കാണാൻ ഒരുപാട് പേര്. ഇപ്പം ഈ പറയുന്ന തന്നെ സുരേഷ് ഗോപിയുടെ മകൻ സുരേഷ് ഗോപിക്ക് നാണക്കേടാവുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിയുടെ മകൻ തിന്നാൻ ചെന്നപ്പോൾ തിന്നാൻ ചെല്ലുന്നവരോട്, അത് ഈ കല്യാണത്തിന് വിളിച്ചിട്ട് ചെന്നവരോട് പോലും വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്നും പറഞ്ഞിട്ട് ഈ പടച്ചുവിട്ട ഈ കഥ കേൾക്കാൻ 3 ലക്ഷത്തിൽ പേലെ ആൾക്കാരുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയത്. ഇയാൾക്ക് വന്ന കമൻറ്റിൽ ഒരു 90% എന്തോ ഇയാൾക്ക് എതിരെ വന്ന കമൻറ്റാണ് തോന്നിയത്. പക്ഷേ അത്രയും പേരെ എതിർത്ത് പറഞ്ഞിട്ട് പോലും ഇയാൾക്ക് 3 ലക്ഷത്തിൽ മേലെ ഇയാളുടെ ചാനൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ആൾക്കാരെ കുറിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതുപോലെയുള്ള പടച്ചുവിടുന്ന കഥകളൊക്കെ കേൾക്കാൻ നമ്മൾ നിൽക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ കാരണമാകുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസിന് റീച്ച് കിട്ടുന്നതുകൊണ്ടാണ് പലരും ഇതേപോലെയുള്ള മേഖലയ്ക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് വീണ്ടും ഇറങ്ങി വരുന്നത്. ഇപ്പോൾ അരിയണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസും നമുക്ക് കാണാം. മറ്റേ മാസ്റ്റർ പ്രഭുവിൻ്റെ തന്നെ 2-3 ചാനലുകളിൽ ഒരെണ്ണമാണ് അത്. അപ്പോൾ ഇയാളടക്കം ഇപ്പോൾ ഈ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം വന്നിട്ട് ഒരാളെ കുറ്റം പറയാം, രണ്ടാമത് കുറ്റം പറഞ്ഞ പ്രശ്നമായി അതുപോലെ കമൻറ്റുകളൊക്കെ വരുന്നു എന്ന് കാണുമ്പോൾ അപ്പം തന്നെ അയാളെ ന്യായീകരിച്ച് വീണ്ടും അതേപോലെ തന്നെ ചാനലിൽ വീഡിയോസ് ചെയ്യുക. ഒരു നിലപാടോ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിലാണ് ഇന്നിങ്ങനെയുള്ള ചാനലുകൾ പോകുന്നത്. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെയുള്ള ചാനലുകളിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടും അത് കാണാൻ ആൾക്കാരുണ്ട് എന്നതുകൊണ്ടാണ്. ഈ അവിഹിതം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതം നശിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ഇത്രത്തോളം രസിച്ച് കാണാൻ വേണ്ടി ചെല്ലാതിരിക്കുക എന്ന് തന്നെയാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇനി ഇയാൾ പറഞ്ഞത് തിന്നാൻ ചെന്നപ്പോൾ അതിനെ തടഞ്ഞതിനെക്കുറിച്ചും ഇയാളെ ചവിട്ടി പുറത്താക്കിയതിനെക്കുറിച്ചും ഇയാൾ മറ്റൊരു രീതിയിൽ ആ കഥ പടച്ചു വിടുന്നത് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ പച്ചക്കറീനെ അവിടെ, അപ്പം അതുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഉദ്ദേശമില്ല. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുമ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒരു ഡോർ അടച്ചിട്ടേക്കാണ്. ആ ഡോറിന്റെ മുമ്പിൽ പുറത്ത് സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വിങ്ങിനെ ഏൽപ്പിച്ചിട്ടുള്ള അവരെ സെക്യൂരിറ്റി, സ്ത്രീകളും പുരുഷന്മാരൊക്കെയുള്ള കുറേ ആൾക്കാരുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വാതിൽ അടച്ചിരിക്കുക. അപ്പോൾ അവിടെ പറയാം, അവിടെ ഇതിന് പുറത്ത് വാതിൽ തുറക്കണമെന്ന് കാത്ത് കുറേ ആൾക്കാർ കാത്ത് നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് ഒരു ട്രിപ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിച്ചിട്ട് വേണം അവരെ പുറത്ത്, അവരെ ഭക്ഷണം കഴിഞ്ഞിട്ട് വേണം ഇവിടെ നിന്നുള്ള ആൾക്കാരാണ് കടത്തി വിടാൻ. അപ്പൊ ഇവിടെ എന്തുണ്ടാവും, ഒരു 10-150 ആള് ഒരുമിച്ച് വന്ന് ഈ വാതിൽ തുറക്കണം കാത്തിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ട് ഒരാള് ആ വാതിൽ തുറന്നിങ്ങോട്ട് വന്നു. അപ്പൊ നമ്മളവിടെ നമ്മളെ കുറെ ആൾ നീങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തുറന്നു വന്ന ആൾ ആരാന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗോകുലാണ്, നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ. അദ്ദേഹം വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോണ ഭാഷ. എൻ്റെ ഭാഷയല്ല, ഇത് ഗോകുലിന്റെ ഭാഷയാണ്. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് മറ്റുള്ള ചർച്ചകളിലേക്കും കാര്യങ്ങളിലേക്കും കടക്കാം. ഗോകുൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ നിങ്ങളേട്ടാ എല്ലാവരോടും കൂടി ഞാൻ ഒരു കാര്യം പറയണം. ഇവിടെ ഈ ഫംഗ്ഷന് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തവർ മാത്രം അവിടെ നിൽക്കുക, അല്ലാത്തവർ ഭക്ഷണം കഴിക്കാൻ അവിടെ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് ഇവിടെ സ്ഥലം വിടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരല്ലാത്ത ആൾക്കാർ ഇവിടെ കയറിയിട്ടുണ്ട്, അവർ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം ഇല്ല, നിങ്ങൾ ഇവിടുന്ന് പോകണം.
അപ്പൊ ആരും പോണില്ല, എല്ലാവരും അതേപോലെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. എന്താണ് ഇത്രയും വലിയൊരു നടന്റെ ഭാര്യ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു രാഷ്ട്രീയക്കാരന്റെ കല്യാണത്തിന്, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് ഭക്ഷണത്തിന് വന്ന് കാത്തു നിൽക്കുന്ന ഇത്രയും വലിയ ജനക്കൂട്ടത്തിനെ നോക്കിയിട്ട് മൂപ്പര് ആക്രോശിക്കരുത്. നമ്മളൊരു ആൾക്കാരോടൊരു പറയാൻ ഒരു മര്യാദയുണ്ട്. നിങ്ങൾ ക്ഷണിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറി നിന്നാൽ നന്നായിരിക്കും. ഇവിടെ ക്ഷണിച്ചവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ വേണമെങ്കിൽ ഭക്ഷണം തരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, നിങ്ങൾ കിടന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കയറരുത് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതല്ല ചെയ്തത്, ഇവൻ ആക്രോശിക്കുക ചെയ്തത്. ഈ ഫംഗ്ഷൻ ഇൻവൈറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ പോണവിടെ നിന്ന്, അല്ലെങ്കിൽ ഞാൻ തറയാവും, ഞാൻ തറയായിട്ട് പെരുമാറേണ്ട വരും. ഇവിടെ ഇൻവൈറ്റ് ചെയ്തവർക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒരു മനുഷ്യനുള്ള ഭക്ഷണം ഇവിടെ ഇല്ല. അതും കാത്ത് ഇവിടെ ആരും നിൽക്കണ്ട എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും കണ്ണ് തള്ളിപ്പോയി. ഈ ഗോകുലിനെ നമ്മൾ സുരേഷ് ഗോപിനെ
ഇയാൾ പറയണ കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകുന്നത്. ഒന്ന് ഗോകുലിനൊക്കെ നമുക്കറിയാവുന്നതാണ്. സുരേഷ് ഗോപിയുടെ പോലെ തന്നെ ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഗോകുലും. ആളുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പരമാവധി മനസ്സിലാവും ആളുടെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്നുള്ളത്. അച്ഛൻ്റെ പോലെ തന്നെ അച്ഛൻ്റെ സഹായങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യൻ ഇപ്പോൾ ഈ ആഹാരം കഴിക്കാൻ, അന്നം കഴിക്കാൻ വന്നവരോട് കണക്ക് പറയുക എന്ന് പറയുന്നതൊക്കെ എന്താണല്ലേ? ഒന്ന്, ഈ പ്രധാനമന്ത്രിയൊക്കെ വന്നൊരു ഫംഗ്ഷനാണ്, സ്വന്തം സിസ്റ്ററിൻ്റെ ഫംഗ്ഷനാണ്. അവിടെ ഒരു മോശമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യുമെന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇയാൾ പറയുന്നതൊക്കെ ഒന്നുകിൽ ഇയാളുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഈ കല്യാണം വന്നതിന് ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ ഈ കല്യാണത്തിനോടനുബന്ധിച്ച് കുറേ കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി വന്നതും mammootty കൈ കൊടുത്തു, mammootty കൈ കൊടുക്കാത്തതും കൈ കെട്ടി നിന്നതും ലാലേട്ടൻ കൈ കൊടുത്തതും കൈ കുമ്പിട്ട് നിന്നതും കാറി വന്നപ്പോൾ mammootty ഇറങ്ങി കൈ വീശിയതും ഗ്ലാസ് താത്തിയതും ലാലേട്ടൻ കൈ വീശാത്തതും ഗ്ലാസ് താത്താത്തതുമായി അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ സുരേഷ് ഗോപി വന്നിട്ട് ഞാനൊരു പാവമാണ്, പണക്കാരനല്ല, സ്വർണം എന്ന് വെച്ചാൽ ഫാമിലി എന്നാണ് അമ്മയുടെ മുത്തശ്ശിയുടെ ഒക്കെ സ്വർണ്ണമാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട്. പിന്നെ ഈ പറഞ്ഞ ഈ അന്നത്തെക്കുറിച്ച് തന്നെ അല്ലെങ്കിൽ ഈ ഫുഡ് തികയാത്തതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സുരേഷ് ഗോപി വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ കല്യാണത്തിനെ തുടർന്ന് കുറേ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഗോകുലിനെ പോലെ ഒരു വ്യക്തി സുരേഷ് ഗോപിയുടെ മകൻ അന്നം കഴിക്കാൻ വന്നവരോട് വന്നിട്ട് ഇങ്ങനെയുള്ള മോശമായ രീതിയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും തുടർന്ന് കല്യാണം വിളിച്ചവർ പോലും ആ കല്യാണത്തിന് നിൽക്കാതെ അല്ലെങ്കിൽ ആ സദ്യ കഴിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ അവസ്ഥ വന്നു നോക്കിയാണ് ഇയാൾ പറയുന്നത്. ഇയാൾക്കറിയാം ഇതുപോലെയുള്ള വാർത്തകൾ, ഇതുപോലെയുള്ള ന്യൂസുകളും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കെട്ടി ചമച്ച് വിട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വ്യൂസ് കിട്ടും, അതനുസരിച്ച് കാണാൻ ആൾക്കാരുണ്ടാകും. അത് തന്നെയാണ് ഇപ്പോൾ ഇയാളുടെ ചാനലിലും. അത് ഇയാൾ എന്താണ് ചിന്തിച്ചത്, എന്ത് ചിന്തിച്ചാണ് ഇയാൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്? അത് കൃത്യം അച്ചട്ടായ പോലെ 3 ലക്ഷത്തിൽ മേലെയുള്ള ആൾക്കാർ വ്യൂസ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത്. ഒരു വീഡിയോ കൃത്യവും കൃത്യനിഷ്ഠയോടും അറിവോടുകൂടി നല്ല വ്യക്തമായിട്ട് നമ്മുടെ സമൂഹത്തിന് ഗുണകരമാവുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന പല ചാനലുകളും നമുക്ക് കാണാൻ കഴിയും. അവരെ ചാനലിൽ എത്രത്തോളം അവർ റിസർച്ചൊക്കെ ചെയ്ത് എത്രത്തോളം കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അവർ വീഡിയോ ചെയ്താലും അവരെ ചാനൽ കൂടിക്കഴിഞ്ഞാൽ കിട്ടുന്ന 1K ഒക്കെ ആയിരിക്കുള്ളൂ.
ഇതുപോലെയുള്ള അപവാദങ്ങളും അപരാധങ്ങളും മാത്രം വിളിച്ച് പറയുന്ന പല ചാനലുകൾക്കും 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷമൊക്കെ വെച്ച് കിട്ടുകയും ചെയ്യും. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ ജനതയുടെ വിവരമില്ലായ്മയാണോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ആ ജനങ്ങളുടെ വിവരമില്ലായ്മയെ മുതലെടുക്കുന്നതാണോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ചാനലുകൾ എന്തോ ഇതുവരെ പൂട്ടിപ്പോയിട്ടില്ല. നല്ല ചാനലൊക്കെ പൂട്ടി പോകുന്നുണ്ട്, സ്ട്രൈക്ക് കിട്ടുന്ന കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇയാൾക്കൊക്കെ എതിരെ എന്നാണോ നല്ല രീതിയിലുള്ള നടപടി വരുന്നത്? ഒന്നുറപ്പാണ്, ഇയാൾക്കെതിരെയൊക്കെ എന്തെങ്കിലും നടപടി വന്നാൽ ഇയാളത് നിർത്തും. കാരണം അതിന് ഉദാഹരണമാണ് ലക്ഷ്മി നക്ഷത്ര ഒരു കേസ് ഇട്ടപ്പോൾ തന്നെ ഇയാളപ്പം തന്നെ തൻ്റെ ചാനലിൽ വന്നിട്ട് ലക്ഷ്മി നക്ഷത്രയോടൊക്കെ മാപ്പ് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഇയാളുടെയൊക്കെ ധൈര്യം. ഇയാൾ എന്ത് വേണമെങ്കിലും വിളിച്ച് പറയും. സാഹചര്യം അനുസരിച്ച് അതൊക്കെ മാറ്റാനും ആരെങ്കിലും കേസ് കൊടുത്തതിന് അതൊക്കെ ഡിലീറ്റ് ചെയ്യാനുമുള്ള അത്രത്തോളം അറിവും അത്രത്തോളം വാർത്താ പ്രാധാന്യവും ഈ ഇയാളൊക്കെ കൊടുക്കുന്ന വീഡിയോ കൊള്ളൂ എന്ന് മനസ്സിലാക്കുക. ബൈ.